പക്ഷെ ഇതിനതീതമായിട്ടുള്ള ചില കാര്യങ്ങളാണ്, അത് ഇൻവിസിബിൾ എന്ന് പറയും.
ആ ആ
പക്ഷെ എഫക്റ്റ് നമുക്കുണ്ട്. അതിൻ്റെ പിന്നിൽ ഒരു കോസുണ്ട്.
ആ
ഒരു കാരണമില്ലാതൊന്നും സംഭവിക്കില്ല, അല്ലേ?
ഇല്ല ഇല്ല. ആ
അപ്പം ആദ്യത്തെ കാരണം നമുക്ക് ബുദ്ധിയിൽ കണ്ടെത്താൻ പറ്റും, അതിനെ വിസിബിൾ എന്ന് പറയും, ക്ലിയർ ആണ്.
കണ്ടെത്താൻ പറ്റുന്നത്.
അത് തേടയിലാണ് കണ്ടത്, മൂന്നാം കണ്ണ്.
അതെ.
ഇപ്പം നമുക്ക് ഷാൻജിക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ നമ്മുടെ വീടിനെ കാണാൻ പറ്റും.
കാണാൻ പറ്റും.
ഏത് കണ്ണുകൊണ്ടാണ്?
മൂന്നാം കണ്ണ്.
തേടൈ.
ആ
ഇനി നമ്മുടെ ഒരു ബാല്യകാലത്തിലേക്ക് വേണം വെറുതെ ഒന്ന് കണ്ണടച്ചിരുന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് സ്റ്റാൻഡേർഡോ അന്നത്തെ സ്റ്റുഡൻസിനെ കാണാം, അതും തേടയിലാണ് കണ്ടത്.
ഉവ്വ. അതെ.
ഇത് എത്രയോ ബാക്കിലോട്ടുള്ള അനുഭവം. എന്നാൽ 2 വർഷം കഴിയുമ്പോൾ, 3 വർഷം കഴിയുമ്പോൾ ഞാൻ എന്തായി തീരണം,
ആ വിഷൻ.
അത് എനിക്ക് എന്തൊക്കെയാണ് വേണ്ടത് ഇൻ my life, എനിക്ക് എൻ്റെ പൊസിഷൻ എങ്ങനെ ഇരിക്കണം, എൻ്റെ എക്കണോമിക്കൽ ആയിട്ട് എൻ്റെ കുടുംബം എങ്ങനെ ഇരിക്കണം, ഈ ഒരു ബ്ലൂ പ്രിന്റ് ഇപ്പം വന്നിട്ടില്ല, പുറത്ത് വന്നിട്ടില്ല.
ആ ആ ഉം. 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 ആ
എനിക്ക് വേണ്ടതിനെ ഒരു സ്കെച്ച് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അത് ഏത് കണ്ണിലാണ് കണ്ടേ?
ഉം. ഉൾക്കണ്ണ് തന്നെയാണ്, തേടായി തന്നെയാണ്.
ഉൾക്കണ്ണ് തേടായി തന്നെ, ബാക്കിലോട്ടുള്ള തേടായി കണ്ടു.
അതെ.
ഇനി മുന്നോട്ടുള്ളത് നമ്മുടെ സങ്കല്പത്തിലൊരു തേടായി കാണാൻ പറ്റുമല്ലോ.
മുന്നോട്ട്. അതെ. ആ
അത് ക്ലിയറും സ്പെസിഫിക്കും ലോജിക്കുമാണ്.
ആ
ഇപ്പം എനിക്കിപ്പം ഈ ഒരു പ്രായത്തിരിക്കുമ്പോൾ ഞാൻ കാണാം, ഒരു 10 കൊല്ലം കഴിയുമ്പോൾ ഞാൻ എങ്ങനെ ഇരിക്കും, അപ്പം എൻ്റെ രൂപമൊക്കെ മാറണം, ഞാൻ എൻ്റെ പൊസിഷൻ മാറണം, അല്ലേ?
ആ ആ ആ ആ ലോജിക്ക് അനുസരിച്ച്.
ആ ലോജിക്ക് അനുസരിച്ച്. അല്ല നമ്മൾ വെറുതെ കണ്ടിട്ട് കാര്യമില്ല.
ആ ആ
ഇപ്പം അടുത്ത വർഷം അടുത്ത പ്രാവശ്യം മുഖ്യമന്ത്രി ഞാനാ, അതല്ല, അത് ലോജിക്കായിരിക്കും.
അതെ.
ലോജിക്കോട് കൂടി നമ്മൾ സെറ്റ് ചെയ്യുന്നു, അത് തേടയിലാണ്.
ഉം. ഉം.
അത് കൺസിസ്റ്റൻ്റ് ആയിട്ടാണെങ്കിൽ, അതിന് ഇൻറ്റൻഷൻ കറക്റ്റായിട്ടും കൺസിസ്റ്റൻ്റ് ആയിട്ടും ആണെങ്കിൽ ഉറപ്പായിട്ടും ആ കാലഘട്ടത്തിനുള്ളിൽ അവിടെ നമ്മൾ എത്തിയേ പറ്റൂ, എത്തിയിരിക്കും.
ഉം. ആ ആ ആ ആ ഉം.
അത് മൂന്നാം കണ്ണിലൂടെ കാണുന്ന, ഇത് ലോജിക്കിൽ മനസ്സിലാകുന്ന.
ആ
എന്നാൽ ഇങ്ങനെയൊക്കെ പോകുമ്പോഴും ഈ ചില ചില സംഭവങ്ങൾ ഇടയ്ക്ക് വന്ന് വീഴുന്നു, തടസ്സം.
ആ തടസ്സങ്ങൾ
നേരത്തെ പറഞ്ഞ എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
അതിനു പിന്നിൽ ഒരു കോസുണ്ട്.
ഉം.
ആ കോസിനെ പറയുന്ന കാർമിക് എഫക്റ്റ് എന്ന് പറയും.
എഫക്റ്റ്. ഉം.
കർമ്മം, ആക്ഷൻ, ഒരു ആക്ഷൻ്റെ എഫക്റ്റ് ആയിപ്പോഴത്തെ ഈ ആക്ഷൻ നമുക്ക് അറിവിലുള്ളതും അല്ലാത്തതും ആകാവുന്നു.
ഉം. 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 ആ അല്ല, അറിവിൽ ഓർമ്മയിലുള്ള
നമ്മുടെ ബുദ്ധിക്ക് ചിന്തിച്ചാൽ മനസ്സിലാകുന്നത്.
ആ മനസ്സിലാവാത്തതുകൊണ്ട്.
ഒരാൾ പരീക്ഷയ്ക്ക് തോറ്റെങ്കിൽ അതിന്റെ കർമ്മം എന്താണെന്ന് അവന് മനസ്സിലായി, ആ കർമ്മം അങ്ങനെ ചെയ്തുകൊണ്ടാണ് തോറ്റത്,
ആ ആ അതെ. ഉം.
അത് ബുദ്ധിക്ക് മനസ്സിലാകും. എന്നാൽ ഇപ്പം രണ്ടാമത് അനുഭവിക്കുന്ന അതല്ല, നമ്മൾ പ്രയത്നിക്കുന്നുണ്ട്, ഇങ്ങനെ പോകണ്ട, നമ്മൾ സഹായിക്കാവുന്ന ഒരാൾ പെട്ടെന്ന് വണ്ടി ഇടിച്ചു ചോദിച്ചു, എന്ത് നാശോടെ, നാളെ ഒരു എഗ്രിമെന്റ് എഴുതാന്ന് പറഞ്ഞാൽ പുള്ളിക്ക് ഉടനെ മനസ്സ് മാറിപ്പോയി, ഒരു സ്ഥലക്കച്ചവടമായി.
ഉം. ഉം. ഉം.
നമ്മളിങ്ങനെ ഈ നമ്മുടെ ഈ കപ്പിനും ചുണ്ടിനും ഇടയ്ക്ക് നഷ്ടപ്പെടുക എന്ന് പറയുന്നത്, യെസ്, ഇതിങ്ങനെ നിരന്തരം വരുന്നു.
ഇടയ്ക്ക് നഷ്ടപ്പെട്ടു പോകും. ആ
അതിൻ്റെ പിന്നിൽ ഒരു കോസുണ്ട്, അതാണ് ഇൻവിസിബിൾ എന്ന് പറയുന്നത്.
ഉം. ആ ആ കാർമിക എഫക്റ്റ്.
ആ കോസാണ് കാർമിക് എഫക്റ്റ്. നമുക്ക് ചിന്തിച്ചിട്ട് മനസ്സിലാകുന്നില്ലെങ്കിലും ഉണ്ടെണ്ണം.
ആ ആ
അതിനെ കാർമിക് എഫക്റ്റിനെ നമുക്ക് രണ്ടായിട്ട് കാണാം.
ഉം.
ഒന്ന് അതിൻ്റെ പോസിറ്റീവ് ഡയറക്ഷനാണ്.
ആ ആ
ഇപ്പം നമ്മൾ അനുഭവിക്കുന്ന നല്ല സമൃദ്ധിയല്ലേ ചിലർക്ക്, അവർ പ്രത്യേകിച്ച് ചെറിയ എഫർട്ട് എടുത്താൽ ഒരുപാട് നേട്ടം ഉണ്ടാകും.
അതെ അതെ, നേട്ടമുണ്ട്.
ചിലപ്പോൾ ഒന്നും ചെയ്യണ്ട, അവനെ എപ്പോഴും ഭാഗ്യം തുണച്ചുകൊണ്ടിരിക്കും.
ഉം. ഉം. അതെ.
അതിനെ സുഹൃതം എന്ന് പറയും.
ആ
അതിൻ്റെ പിന്നിലൊരു കർമ്മമുണ്ട്, ഇവൻ പോലും അറിയുന്നില്ല കർമ്മം സംഭവിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ
രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നേരിട്ട് ദുരിതത്തിലേക്ക് പോകുന്നതാണ്
ആ അതാ കൂടുതലും.
കൂടുതലും.
ആ
അതിനെ കർമ്മദോഷം എന്ന് പറയും.
ആ ആ ആ സുഹൃതം.
ആദ്യത്തേതിന് സുഹൃതം, പോസിറ്റീവ് സൈഡ്.
ആ ഉം.
രണ്ടാമത്തേത് കർമ്മ, അതാ കൂടുതൽ ദോഷമായിട്ട് പലർക്കും അനുഭവപ്പെടുന്നത്.
ആ
അതിൻ്റെ പിന്നിലെ കാരണം എന്താ? അത് നമ്മൾ ഈ ലോകത്തേക്ക് വരുമ്പോൾ നമ്മുടെ ഒരു എനർജി ആയിട്ടാണല്ലോ വരുന്നത്.
ആ
ഈ എനർജി എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിലുള്ളതാണ്.
അതെ.
എനർജിയെ നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം.
നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലുള്ളത് പ്രപഞ്ചത്തിൽ അടങ്ങുന്നു.
ഉം.
ഈ അകത്തേക്ക് കയറിയ എനർജി മുമ്പ് ഉണ്ടായിരുന്ന കണ്ടാമിനേഷൻസ്, മാലിന്യങ്ങൾ, അങ്ങനെയുള്ള സംഭവമാണ് കയറിയിട്ടുണ്ടെങ്കിൽ അതവിടെ കിടക്കുക, മുളയ്ക്കാത്ത വിത്ത് പോലെ.
ഉം. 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 ആ ആ ആ ആ ആ
ഇത് നമ്മുടെ പ്രസന്റ് ലൈഫിൽ എപ്പോൾ വേണമെങ്കിൽ ഇവൻ ട്രിഗർ ചെയ്യാൻ പൊങ്ങി വരും അനുഭവമായിട്ട്.
ആ ആ ആ
അത് വന്നപ്പോഴേ കൊണ്ടുവന്ന് പറയും. ഇതിനെ സഞ്ചിത കർമ്മം എന്ന് പറയും.
കൊണ്ടുവന്നു. ഉം.
സഞ്ചിത കർമ്മം നല്ലതും ചീത്തയും വരാം, സുഹൃതം വരാം.
അതെ അതെ.
പലരും ഫോക്കസ് ചെയ്യുന്ന അതിലോട്ടാ, നെഗറ്റീവിലോട്ട്, കർമ്മദോഷമായിട്ടാണ് വരുന്നത്.
ആ നെഗറ്റീവിലേക്ക്. ആ ഉം.
അതൊന്ന്. രണ്ടാമത്തതല്ല ജനിതകം എന്ന് പറയും, ജീൻ ട്രാൻസ്ഫർമേഷൻ.
ആ തലമുറകൾ പരമ്പരയായിട്ട് കിട്ടുന്നത്.
ആ പരമ്പരയായിട്ട് ഈ പരമ്പരയിലൂടെ പകർന്നു വരുന്നതിനെ പലതും നമ്മുടെ അത് കുറച്ചുകൂടെ സയൻറ്റിഫിക്കായിട്ട് ചിന്തിച്ചാൽ മനസ്സിലാവും.
ഉം, ഉം.
ആദ്യത്തെ എന്താ തെളിവെന്നൊക്കെ ആൾക്കാർ ചോദിക്കും, അത് അനുഭവത്തിലൂടെ അറിയാൻ പറ്റുള്ളൂ, അത് വേറെ കാര്യം.
ആ അതെ. ഉം, ഉം, ഉം.
രണ്ടാമത്തത് ഡോക്ടേഴ്സ് ചോദിക്കാറില്ലേ, ഈ എന്തെങ്കിലും രോഗങ്ങളൊക്കെ വരുമ്പം പാരമ്പര്യം ചോദിക്കാറില്ലേ?
ആ അമ്മയ്ക്ക് ഷുഗറുണ്ട്, അപ്പനുണ്ടായിരുന്ന.
ആ അമ്മയ്ക്കുണ്ടായ ഷുഗർ, ക്യാൻസർ, മാനരോഗം.
ആ ആ
അപ്പം നമ്മളൊന്നും ആലോചിക്കുമ്പോൾ ഇല്ല, അപ്പനും അമ്മയ്ക്കൊന്നും ഇല്ല, അപ്പൂപ്പനെ വരെ ഓർമ്മയുണ്ട്, അവർക്കും ഇല്ല.
ആ ആ അതിൻ്റെ അപ്പുറത്തേക്ക് അറിയൂ.
നമുക്ക് അവിടെ വരെ അറിയൂ. 7 തലമുറ ബാക്കിലോട്ടുള്ളവരുടെ എഫക്റ്റും പ്രസന്റിലുള്ള നമ്മുടെ ലൈഫിൽ ഈ പറയുന്ന സുഹൃതമായിട്ടും വരാം, കർമ്മദോഷമായിട്ടും വരാം.
ആ കർമ്മദോഷമായിട്ടും വരാം.
അപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ കുഴപ്പമാണോ?
അല്ല, നമുക്കൊരു നിയന്ത്രണമില്ല അതിൻ്റെ മുകളിൽ.
ഒരു വഴിയെ പോകുന്ന വണ്ടി ഇടിച്ച് താഴെ നടുപൊടിഞ്ഞ് കിടക്കുക ജീവിതം പോലെ, അല്ല മരിച്ചു, ഒരു നമ്മുടെ കയ്യിലല്ല, അത് നമ്മൾ അനുഭവിക്കേണ്ടിയിരിക്കും, അനുഭവിച്ചതിന് തീരണം.
നമുക്കതിൽ ഒരു നിയന്ത്രണം നമുക്കില്ല, ഒന്നും ചെയ്യാനില്ല.
അത് ഇതും ജനിതകം.
ഉം, ഉം, ഉം.
ഇനി മൂന്നാമത്തതുണ്ട്, അത് കുറച്ചുകൂടെ ക്ലിയർ ആവും.
ആ
പലപ്പോഴും ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ കേൾക്കുമ്പോൾ ആൾക്കാർ ഒരു ക്രിട്ടിക് മൈൻഡിൽ ചിന്തിക്കും, ഓ ഇതൊക്കെ ഉണ്ടോ, സ്വാഭാവികമാണ്.
ആ
ഇനി ഇത് സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല ഏത് യുക്തിവാദികളും.
ആ ആ ആ
ഇതിനെ ആർജിത കാർമിക് എഫക്റ്റ് എന്ന് പറയും.
ഉം.
അത് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ അക്വേർഡ് കാർമിക് എഫക്റ്റ്.
ആ
പ്രസന്റ് ലൈഫിൽ നമ്മൾ ഉള്ളിലേക്ക് ഇൻപുട്ട് കൊടുത്തത് ചിന്ത കൊണ്ട്, ഇമോഷൻ കൊണ്ട്, പ്രവർത്തനങ്ങൾ കൊണ്ട്, അത് ഉള്ളിലേക്ക് പോയിട്ടുള്ളത് അറിഞ്ഞോ അറിയാതെ ആരെ പറ്റിയോ, മനസ്സിലായില്ലേ?
ആ ആ ഉം. ഉം. അറിഞ്ഞോ അറിയാതെയോ. ഉം. അങ്ങനെയുണ്ടോ?
അതിന് നമ്മളെ മനസ്സിലാക്കാനുണ്ട് പലതും പഴഞ്ചൊല്ലെന്ന് പറഞ്ഞാൽ ചില സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള ചില ട്രാൻസ്ഫോർമേഷൻ കീവേഡുകളാണ് പല പഴഞ്ചൊല്ലുകളും.
ആ ആ
താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചു എന്ന് പറഞ്ഞാൽ, നേരിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നീ ആരെങ്കിലുമൊക്കെ ദ്രോഹിച്ചാൽ, അങ്ങനെ ദ്രോഹപ്രവർത്തനം ചെയ്ത് ജീവിച്ചാൽ ഒരാൾ കാണുന്നുണ്ട് ദൈവം നിനക്കുള്ള ദൈവം തരുമെന്നാ പറയുന്നത്,
ചെയ്യുന്ന കർമ്മങ്ങൾ. ഉം. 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 ദൈവം തരുമെന്ന് പറയുന്നത്. ദൈവം ശിക്ഷിക്കുന്ന ആളാണ്.
ദൈവം ചിട്ട നിനക്ക് കിട്ടിയിരിക്കും. പിന്നെ ഇപ്പം പറയാറുണ്ട്, ഇപ്പം പാടത്ത് കൂലി പാടത്ത് ജോലി വരമ്പത്ത് കൂലി പെട്ടെന്നാണെന്ന്.
പരമത്ത് കൂലി. ആ ആ
ഇപ്പൊ സ്പീഡായല്ല. അതിന്റെ കാരണം ദൈവം എന്ന് പറയുന്നത് പ്രപഞ്ച ശക്തി എനർജിയാണ്.
അതെ അതെ.
അപ്പൊ ദൈവം തരുമെന്ന് പറഞ്ഞാൽ കറക്റ്റാ.
ആ
നമ്മുടെ എനർജിയിലേക്ക് നിങ്ങൾ ഇൻസേർട്ട് ചെയ്ത് എന്തോ അത് കറങ്ങി തിരിഞ്ഞ് ബൂമറാങ് എഫക്റ്റ് പോലെ നമുക്ക് തിരിച്ചടിയായിട്ട് വരും.
ആ
അത് വേറെ ആരും ദ്രോഹിക്കണം, അവരെ ദ്രോഹിക്കണമെന്നോ അവർ നശിക്കണമെന്നോ വിചാരിച്ച് നിങ്ങളൊന്നും ചെയ്യണ്ട.
ആ
നിങ്ങൾ സ്വയം നിങ്ങളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കും.
ഉം, ഉം, ഉം.
പക്ഷെ ഞാനെന്താ ഇങ്ങനെ ആയിപ്പോയി, ഞാൻ എവിടെ പോയാലും എൻ്റെ വിധി ഇതാ, എനിക്ക് മാത്രം എന്താ ഇത്?
ആ എനിക്ക് മാത്രം എന്താ ഇങ്ങനെ?
പക്ഷെ എൻ്റെ വീട്ടിൽ അത് അവരിങ്ങനെ അന്ന് എന്നോട് അവരിത് പറഞ്ഞു, അന്ന് എൻ്റെ മനസ്സിൽ ഞാൻ കരുതിയതാണ്.
ഉം.
എന്നിട്ട് അവരെ പറ്റി ഇങ്ങനെ വൈരാഗ്യം കൊണ്ട് നിങ്ങൾ നടക്കുകയാണ്.
ആ
ഇതെല്ലാം നിങ്ങളുടെ ഉള്ളിലേക്കാണ് പോകുന്നത്. ഇതിനെയാണ് ആർജിത കാർമ്മിക. ചിലർക്ക് സഹതാപമായിരിക്കും.
ഉം. ആ
ചിലനെ കാണാൻ വരുമ്പോൾ സാറേ അങ്ങനാണെങ്കിൽ ഞാനേ ആർക്കും ഒരു ദ്രോഹം ചെയ്തിട്ടില്ല ഇതുവരെ, അറിഞ്ഞുകൊണ്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല.
ഉം. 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 അറിഞ്ഞുകൊണ്ട്. ഉം.
തന്നല്ല, എനിക്ക് നല്ലൊരു മനസ്സാണ്, ഞാൻ ആരുടെ മനസ്സ് വേദന കേട്ടാലും അലിയും, കരഞ്ഞു പോകും അവരോടൊപ്പം.
ഉം. ആ ആ ആ
ഒരു സിനിമ കണ്ടാൽ മതി, ഞാനത് കണ്ട് കരയും.
ആ
അത്ര നല്ലൊരു ലോല ഹൃദയനാണ്.
ലോലഹൃദയരാണ്.
ഇതിനെ കുഴപ്പം നിങ്ങൾ വേറൊരാളുടെ സങ്കടം കേട്ട് ആ സങ്കടമുള്ള ഇമോഷൻസും കാര്യങ്ങളിലൊക്കെ ചെവിയും വെച്ചു കൊടുത്ത് ആ ഇടപെട്ടാൽ ഉറപ്പാത് നിങ്ങളുടെ ഉള്ളിലേക്ക് നിങ്ങളുടെ ഉപബോധ മനസ്സെന്ന് പറയുന്ന ആത്മാവ് കോപ്പി ചെയ്യാണ്.
ഉം.
സ്പോഞ്ച് വെള്ളം വലിക്കുന്നു.
ഉം, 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 ഉം.
സ്പോഞ്ചിന് നല്ലതും ചീത്ത അറിയില്ല, എന്തും ഒപ്പിയെടുക്കും.
ഇല്ല. ആ
ഇത് ഡെപ്പോസിറ്റ് ആയാൽ തുടർന്നുള്ള ജീവിതത്തിൽ നമ്മുടെ ഇതായിട്ട് വരിക, എഫക്റ്റായിട്ട് വരിക.
അതാണ് പുറത്ത്, അതാണ് നമുക്ക് പ്രതിഫലിക്കുക.
അത് എന്ത് കൂടുതൽ കൊടുത്തോ അതിൻ്റെ ഔട്ട്പുട്ടല്ലേ കിട്ടുള്ളൂ.
ഉം.
പക്ഷേ ചാണ്ടിയിലെ ഞാനൊരു ബൗള് കുറെ മുത്തുകൾ അതിനകത്തുണ്ടെന്ന് ഞാൻ,
ആ ഉം, ഉം, ഉം.
വെളുത്ത മുത്തുമുണ്ട്, കറുത്ത മുത്തുകളുണ്ട്.
ആ
ഇത് മിക്സാണ്.
ഉം.
പക്ഷെ 70% വൈറ്റ് വെളുത്ത മുത്താണ്,
ആ ആ
ഒരു 30% ബ്ലാക്ക് കറുത്ത മുത്ത്.
ബ്ലാക്ക്. ആ ആ ആ ഉം, ഉം.
ഇത് മിക്സ് ചെയ്തിട്ടാണ് തന്നിരിക്കുന്നത്. ഒരു പിടി വാരി എടുക്കാൻ പറഞ്ഞാൽ കയ്യിൽ ഏറ്റവും കൂടുതൽ ഏതായിരിക്കും?
വൈറ്റ് ആയിരിക്കണം.
വൈറ്റായിരിക്കും. കാരണം ഏറ്റവും കൂടുതലുള്ളതല്ലേ എണ്ണി നോക്കിയാൽ കൂടുതൽ കൈ കിട്ടുള്ളൂ.
ഉള്ളതാണ്. അതെ,
അപ്പൊ നമ്മുടെ ഉള്ളിലേക്ക് അറിഞ്ഞോ അറിയാതെ ഇങ്ങനെ എടുക്കുന്നു.
നമ്മൾ എണ്ണിയല്ലല്ലോ എടുക്കുന്നത്, ഒരു പിടി എടുക്കുമല്ലേ,
അപ്പൊ അകത്തോട്ട് ഇട്ടതല്ലേ എടുക്കാൻ പറ്റുള്ളൂ.
കിട്ടുള്ളൂ.
അപ്പൊ അകത്തേക്ക് ഇട്ട് കൊടുത്തത് എന്താ? മുഴുവൻ കാലങ്ങളായിട്ട് ഇപ്പം ഈ നിമിഷം വരെ നമ്മൾ വേണമെന്ന് വിചാരിച്ചല്ല, നമ്മളിങ്ങോട്ട് ഡ്രൈവ് ചെയ്ത് വന്ന സമയത്ത് അവിടെ രണ്ടുപേര് കിടന്ന് അടിയുണ്ടാക്കും, ചെറിയ കുളിക്കും.
ഉം, ഉം. അതെ. ആ.
നമ്മൾ അത് നോക്കിക്കൊണ്ടിരുന്നാൽ മതി.
നമ്മുടെ ഉള്ളിലോട്ട് സംഗതി കയറി പോവല്ലേ?
ആ.
അങ്ങനെ ഇൻസേർട്ട് ചെയ്തിട്ടുള്ളതെല്ലാം തിരിച്ച് നമ്മുടെ ലൈഫിലേക്ക് ബൂമറാങ് എഫക്ട്. ഇതിനെയാണ് ആർജിത കർമ്മദോഷം.
പാവം ദൈവത്തിന് വഴി.
അതിന് ദൈവത്തിന് വഴി. അപ്പൊ നമ്മൾ എങ്ങോട്ട് നോക്കണം, എങ്ങോട്ട് നോക്കരുത്,
ഉം, ഉം.
പിന്നെ എന്ത് കേൾക്കണം, എന്ത് കേൾക്കരുത്, ഇതിനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്.
ആ ആ ഉണ്ട്.
അപ്പൊ ഇവിടെ വേറൊരു ചോദ്യം വരും,
ഉം.
കാര്യം എനിക്ക് മനസ്സിലായി, പക്ഷെ ഞാൻ ഇനിയും ചെല്ലുന്ന സാഹചര്യത്തിൽ അങ്ങനെ അല്ലല്ലോ,
ആ ആ. എനിക്കല്ലേ മാറാൻ പറ്റൂ, എനിക്കല്ലേ മാറാൻ പറ്റൂ.
എനിക്കല്ലേ മാറാൻ പറ്റുള്ളൂ,
എന്റെ എതിരെ വണ്ടി ഓടിച്ചു വരുന്നതിനെ എനിക്ക് മാറ്റാൻ പറ്റില്ലല്ലോ.
മാറ്റാൻ പറ്റില്ല. ഇനിയിപ്പം ഞാനിപ്പം നല്ല ഇതായിട്ട് പോവാണ്, പക്ഷെ ഞാൻ വർക്ക് ചെയ്യുന്ന പ്രദേശം മുഴുവൻ ടോക്സിക് ആൾക്കാരാണ്. ഞാനിതൊക്കെ മനസ്സിലാക്കി അവരുടെ ഇടയ്ക്ക് പോയി ജോലി ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഞാനിപ്പം ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ?
ആ ആ ആ.
കുളിച്ചിട്ട് നമ്മൾ കയറി കഴിഞ്ഞാൽ പിന്നെ ചെളിവാരി വീഴുന്ന കണക്കല്ലേ എന്നുള്ളത് ഒരു ചോദ്യം വരും.
അതെ അതെ. ഉം.
അപ്പൊ ഇന്നാൾ എന്നെ കാണാൻ വന്നൊരു കക്ഷി പറഞ്ഞത് കണക്ക്, സാറേ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി, ഞാനത് കണക്ക് ശ്രമിക്കാം, പക്ഷെ വീട്ടിലോട്ട് ചെന്ന നേരെ തിരിച്ചു അവർക്ക് ഒരു വിശ്വാസവും ഇല്ല, എപ്പോഴും നാഗിങ് മാത്തും ഈത്തും ഒക്കെ ഇത് കേട്ട് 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 ഇതെല്ലാം പോകും എന്ന് വിചാരിച്ച് നമുക്ക് ചുറ്റുപാടുകളെ മാറ്റാൻ പറ്റും.
ആ. നേരെ ഓപ്പോസിറ്റ്. ആ ആ. പറ്റില്ല.
പരിസ്ഥിതി മാറ്റിയിട്ട് മനസ്ഥിതി മാറുമെന്ന് വിചാരിക്കണ്ട.
ആ ആ.
മനസ്ഥിതി മാറിയാൽ പരിസ്ഥിതി മാറും.
ഓക്കെ. ആ ആ ആ.
ഇപ്പൊ ഈ ടേബിള് ഇങ്ങനെ ഇരിക്കണമെന്നുള്ളത് എൻ്റെ മനസ്സിൻ്റെ ഒരു സ്ഥിതിയല്ലേ.
അതെ അതെ.
ഞാൻ എപ്പോഴും ഡിസ്റ്റർബ് ആണ്, ആലോചിക്കുകയാണെങ്കിൽ അത് ഇത് അലങ്കോലമായിട്ട് ഇവിടെ കിടക്കും. അപ്പോൾ ഒരാളുടെ മനസ്സിൻ്റെ സ്ഥിതിയല്ലേ പുറത്ത് നമ്മൾ അധിവസിക്കുന്ന മുറി, നയിക്കുന്ന പ്രസ്ഥാനം, അത് കാണുമ്പോൾ അറിയാം അത് നയിക്കുന്ന ആളുടെ മനസ്സ്.
ആ ആ. മനസ്സിന്.
ഒരു അടുക്കള ജോലി ചെയ്യുന്ന എപ്പോഴും കൂടുതൽ സമയം ശ്രദ്ധിക്കുന്ന അമ്മ, ആ സ്ത്രീയുടെ മനസ്ഥിതിയാണ് അടുക്കള കാണുന്നത്
ഉം. അതെ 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 അതെ. ആ.
അല്ലേ? അപ്പം മനസ്ഥിതി മാറിയാൽ പരിസ്ഥിതി മാറും.
ഉം, ഉം.
അപ്പൊ ഇവിടെ നമുക്ക് അതേപോലെ തന്നെ നമ്മുടെ മനസ്സിൻ്റെ സ്ഥിതിയെ
നമ്മളായിട്ട്.
മനസ്സിലാക്കി മാറ്റുമ്പം സറൗണ്ടിങ്സും മാറും. ക്ലിയർ?
പക്ഷെ ഇത് എത്ര ആളുകളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റുമോ?
ഇനിയിപ്പോ ഈ ഇവരെ ഒന്നും മാറ്റാൻ പറ്റും, മറ്റുള്ളവരെ മാറ്റാൻ പറ്റില്ല.
മാറ്റാൻ പറ്റില്ല.
മറ്റുള്ളവർ മാറണ അവരും തന്നെ വിചാരിക്കണം. അപ്പം നമ്മൾ അതിനിടയ്ക്ക് ജീവിക്കണമെങ്കിൽ ഒറ്റ കാര്യം ആലോചിക്കുക, എല്ലാവരുമായിട്ട് അറ്റാച്ച്ഡ് ആയിരിക്കുക, എല്ലാവരുമായിട്ടും, ആരെയും പിണക്കാനൊന്നും പോകണ്ട.
അതെ അതെ. ആ ആ.
But detached mind,
ഉം.
attached with detached mind, മനസ്സുകൊണ്ട് ഡിറ്റാച്ച്ഡ്. നമ്മൾ ഈ തേങ്ങ, കൊട്ടത്തേങ്ങ എന്ന് കേട്ടിട്ടുണ്ട്.
ആ ആ ആ. കേടായത് ഉള്ളിലൊന്നുമില്ലാത്ത തേങ്ങ.
ഉള്ളില് ഇത് ഷെല്ലിൽ നിന്ന് വിട്ട് കൊപ്ര, കൊപ്ര ആയി കഴിഞ്ഞാൽ കുടുങ്ങി കഴിഞ്ഞാൽ കുടുങ്ങും.
ആ, അത് തന്നെ അത് തന്നെ. ആ ആ
അത് ആ ഷെല്ലിൽ നിന്ന് വിട്ടില്ലേ.
ആ.
പച്ചത്തേങ്ങയാണെങ്കിൽ ഒട്ടി നിൽക്കും.
ഒട്ടി നിൽക്കും.
ഈ ഒട്ടി നിൽക്കുന്നിടത്താ പ്രശ്നം എവിടെയും.
ആ ആ.
അപ്പൊ നമ്മളിത് മൈൻഡ് കൊണ്ട് കൊട്ടത്തേങ്ങ ആകുക.
ഉം. വേറെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ഇൻവിസിബിൾ ഒരു ഗ്ലാസ് അല്ലെ, ഒരു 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 ബൗണ്ടറി, ഒരു ബൗണ്ടറി കീപ്പ് ചെയ്യുക.
യെസ് യെസ്, ഒരു Yes, യെസ്, അത് പ്രാക്ടീസിലൂടെ പറ്റൂ.
ഉം, ഉം, ഉം. അതാ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആവാനും പാടില്ല.
ഇതില്ലാതെ വരുന്നവരൊക്കെ പാടില്ല. അപ്പൊ എവരി പേഴ്സൺ is unique, വ്യത്യസ്തരാ.
അതെ അതെ
ഇപ്പൊ ഹസ്ബൻഡ് ആൻഡ് വൈഫ് മാത്രമല്ല, മക്കൾ, നമ്മുടെ സ്വന്തം മക്കളാണെന്ന് പറഞ്ഞാലും അവർ മെന്റലി ഡെന്റലി ഡിഫറെൻ്റ് ആണ്.
അതെ അതെ അതെ.
അപ്പൊ എല്ലാവരിലെയും ഇതുണ്ടെന്ന് മനസ്സിലാക്കി, അത് നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മൾ ഇന്നർ മെച്യൂരിറ്റി ആവും.
ആ. ഉം, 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 ഉം.
നമ്മൾ ഏജ് എന്ന് പറയുന്നത് ഫിസിക്കൽ ഏജും മെന്റൽ ഏജും ഉണ്ട്.
അതെ അതെ. ആ. ഉം.
ഫിസിക്കൽ ഏജ് കൊണ്ട് എല്ലാവരും ഉണ്ടായിട്ടുണ്ട്, പക്ഷെ മെന്റൽ ഏജ് ഇല്ലെന്നുണ്ടെങ്കിൽ അവിടെ പ്രശ്നമാണ്.
ആ ആ.
മെന്റൽ ഏജ് ഇല്ലാത്തവർക്ക് ഈ പ്രശ്നങ്ങളായിരിക്കും എപ്പോഴും.
അല്ല സാർ, ഇപ്പം കുറച്ച് മുമ്പ് പറഞ്ഞില്ലേ, നമ്മളുടെ മനസ്ഥിതി മാറിയാൽ ബാക്കിയുള്ളവർ മാറുമെന്ന് പറഞ്ഞില്ലേ? അത് എങ്ങനെയായിരിക്കും? നമ്മളുടെ ചിന്ത നല്ലതാകുമ്പോൾ നമ്മളിലുള്ള എനർജി നല്ലത്, നല്ല എനർജി പുറത്തേക്ക് പോകുമ്പോൾ അത് അവരിൽ എഫക്ട് ചെയ്ത് അവർ മാറ്റം വരുമെന്നാണ്. അങ്ങനെ എങ്ങനെ സാർ അത് ഉദ്ദേശിച്ചത്?
ഇപ്പം ചിലപ്പോൾ ആൾക്കാർ ഇവിടെ കാണാൻ വരുമ്പോഴേ,
ആ.
സാറേ ഇപ്പം ഭയങ്കര ആശ്വാസവും ജീവിതം ഒരു സുഖമുണ്ട്.
ആ. ആ ആ.
അപ്പം ഞാൻ പറയും, ഇത് പണ്ടിങ്ങനൊന്നും അല്ലല്ലോ പറഞ്ഞ, വന്നപ്പോൾ ഇത് അവര് പ്രശ്നം, ഇത് പ്രശ്നം, എനിക്ക് ജീവിക്കണ്ട, ഇതൊക്കെ ആയിരുന്നല്ലോ.
ഉം, ഉം, ഉം. ഉം, ഉം.
ഇപ്പം വീടൊക്കെ മാറിയോ?
ആ.
വീടൊന്നും മാറിയില്ല. അല്ല, ആൾക്കാരൊക്കെ അവരെല്ലാം അവിടെ ഉണ്ട്.
ആ.
പിന്നെന്താ, ഞാനങ്ങ് മാറി.
ആ, ആ.
മറ്റുള്ളവരെ മാറ്റാൻ പറ്റില്ല.
ഇത് പറ്റില്ല.
ഈ ട്രിക്ക് മനസ്സിലായപ്പോൾ അവരവിടൊക്കെ തന്നെ ഉണ്ട്.
ഉം, ഉം. ഉം.
ഇപ്പൊ ഈ ഒരു ഇലയിൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ പല കറികളുണ്ട് അവിടെ, പല കൂട്ടാനുണ്ട്, അവിയലുണ്ട്, കിച്ചടിയുണ്ട്, പച്ചടിയുണ്ട്, തോരനുണ്ട്, പാവയ്ക്ക ഉപ്പേരിയുണ്ട്, അല്ലെ പാവയ്ക്ക കിച്ചടിയുണ്ട്.
ഉം, അതെ അതെ. ആ ആ ആ.
നമ്മൾ കൂട്ടി വരുമ്പോൾ അത് കഴിക്കുന്നതിന് മുമ്പ് നമുക്കൊരു മുൻധാരണയില്ലേ ആയിരിക്കും, അറിഞ്ഞുകൊണ്ട് കഴിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, അതിന്റെ ടേസ്റ്റ് അറിഞ്ഞനുസരിച്ച് ഇവരിതാണ്, ഇവരിൽ ചില ഗുണങ്ങളും ഉണ്ട്.
കയ്പായിരിക്കും. ഇല്ല. ആ ഓ. ആ, അതിലേക്ക് ഫോക്കസ് ചെയ്യുക.
അത് ചേർത്ത് അത് ഈ നമ്മുടെ ഈ സംവിധാനത്തിന് അതിനെ എങ്ങനെ ഉപയോഗപ്പെടുന്നു.
ഓക്കെ. ആ ആ.
എല്ലാം തികഞ്ഞ ആരുമില്ല, എന്തെങ്കിലും ഉള്ളവരുണ്ടാവും, അവരെ ആ ഭാഗം കണ്ടാൽ മതി.
ഇല്ല. ഉം. ഉം.
ഇത് വരണമെങ്കിൽ ഈ വ്യക്തി മെന്റൽ ഏജ് കൂടണം,
കൂടണം, എന്നാലേ ചിന്തിക്കാൻ പറ്റുള്ളൂ.
അല്ലെങ്കിൽ ഇതുമായിട്ട് ഡിബേറ്റ് ചെയ്യുന്നത്, ഈ ഡിബേറ്റ് ഇട്ട് കഴിഞ്ഞ കാലഘട്ടത്തിലേക്ക് പോവാണ്, പണ്ടുള്ളൊരു അനുഭവം ഇത് പറഞ്ഞിട്ടാണ് ഇവിടെ ക്ലാഷ് വരുന്നത്.
ഉം. ഉം. ആ ആ ആ. ആ ആ.
അപ്പം മെച്ചുറായുള്ള ആൾക്കാരെ മനസ്സിലായി,
എൻ്റെ നടക്കൂല.
മനസ്സിലായി, ഞാൻ സംസാരിക്കുമ്പോഴല്ലേ ഉള്ളൂ പ്രശ്നമുള്ളൂ, കുറച്ച് കഴിയുമ്പോൾ മാറും.
ഉം, അതെ. ഉം.
This time will be pass.
ഉം.
ഇപ്പം എന്നെ കാണാമെന്ന് പറഞ്ഞ കക്ഷി പറഞ്ഞ അതാണ്, അവരുടെ ഉള്ളിൽ നിന്ന് ഉടൻ തന്നെ ഒരു ഇന്നർ കോഗ്നേഷൻ വരും, this time will be, ഈ സമയവും കടന്നു പോകും.
ഉം, ഉം. ഉം, ഉം, ഉം. പക്ഷെ നല്ല ട്രെയിനിങ് വേണം ആ ഒരു ലെവലിലേക്ക് എത്തണമെങ്കിൽ.
അത് വേണം. അതുകൊണ്ടാണല്ലോ നമ്മുടെ ഈ പാത്തിൽ ആൾക്കാർ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്, എപ്പോഴും കാണുകയും പറയുകയും എപ്പോഴും ചാർജ് കിട്ടിക്കൊണ്ടേ ഇരിക്കണം ഈ വിഷയത്തിൽ.
അതെ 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 അതെ. ഉം, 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 അതെ.
നമ്മൾ നമ്മുടെ ഗ്രൂപ്പിലൊക്കെ എപ്പോഴും ഇങ്ങനെയുള്ള വിഷയങ്ങൾ കിട്ടുകയും കാണാതെയും കേൾക്കാതെയൊക്കെ. ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. കഴിഞ്ഞ ആഴ്ച ഞാൻ ട്രിവാൻഡ്രത്ത് പോകും.
ഉം.
ഒരുപക്ഷെ ആ കക്ഷി കാണുന്നുണ്ടായിരിക്കാം.
ആ ആ.
ഞാനിപ്പം വെളുപ്പിനത്തെ ട്രെയിനിന് 5 മണിക്ക് ഇവിടുന്ന് കയറി.
ആ
കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ കമന്റിൽ ഇട്ടേക്കണം കേട്ടോ, ഞാൻ ആ ആളെന്നുള്ളത്. അപ്പം ഞാൻ ഇങ്ങനെ 5 മണിക്ക് കയറി. TT വന്നു.
ആ
TTR വന്ന ഒരു ലേഡിയാണ്, 35 വയസ്സിന് അടുത്ത് കാണുമെന്ന് തോന്നുന്നു.
ആ ഉം, ഉം,
അവർ വന്ന് അവരുടെ പാഡിൽ അടിച്ചു നോക്കി പേര് ചോദിച്ചു, ഓക്കെ, അവർ പോയി.
ആ ഉം, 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 ഉം.
അപ്പോൾ അരണ്ട വെളിച്ചമാണ്. ഞാൻ കിടന്നു ഉറങ്ങി. ഒരു 7 മണിയായപ്പം TTR എൻ്റെ മുന്നിൽ നിൽക്കുക.
ആ
ഞാനിങ്ങനെ നോക്കുക. ഞാൻ വിചാരിച്ചു മുമ്പ് കുറച്ച് മുമ്പ് എല്ലാം ചെക്ക് ചെയ്ത് പോയാണല്ലോ, ഇനി വല്ല തെറ്റിപ്പോയി.
ആ ആ ആ ആ
ഇവരെന്നോട് ചോദിച്ചു, ജയപ്രകാശ് സാറാണോ?
ആ ആ ഉം,
ഞാൻ പറഞ്ഞു അതെ. ഷോ, ഞാൻ ഇത് വല്ലാത്തൊരു കോയിൻസിഡൻ്റ് ആയിപ്പോയി.
ആ
ഞാനിങ്ങനെ കാണണം കാണണം എന്ന് പറഞ്ഞ് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു.
ആഗ്രഹിച്ചിരിക്കുക.
കോയമ്പത്തൂരിൽ നിന്ന് വരുന്ന ട്രെയിനാണ്.
ഉം, ഉം.
ഈ ഇവരുടെ സർവീസ് എടുക്കുന്ന ബോഗിയിലാണ് ഞാനിപ്പോൾ.
ആ ആ
തന്നല്ല, കഴിഞ്ഞ 3 വർഷമായിട്ട് ഞങ്ങൾ സാറിൻ്റെ ഈ വീഡിയോസ് കണ്ട്, എൻ്റെ ഹസ്ബൻഡ് ആദ്യം എനിക്ക് അയച്ചു തന്നു.
കാണാറ്. ഉം, ഉം.
പുള്ളി റിഗിലാണ്, ആഫ്രിക്കയിലാണ്, അടുത്ത മാസം വരുന്നുണ്ട്.
ആ ആ ഓക്കെ.
പുള്ളി വരുമ്പോൾ ഒന്നും വന്ന് കാണണമെന്ന് ശരിക്കും എന്നെ ഒരുമിച്ച്.
ആ ആ ആ
അന്ന് ആദ്യം സാറിൻ്റെ വീഡിയോ കണ്ട് എനിക്ക് അയച്ചു തന്നു.
ആ
പിന്നീട് ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങി, നല്ല നല്ല വരും പുള്ളിക്ക് അയച്ചു കൊടുക്കും.
ഉം, ഉം, ഉം.
ഇതിലൂടെ തന്നെ ഞങ്ങളുടെ ഒരുമാതിരിപ്പെട്ട പ്രശ്നങ്ങളെല്ലാം ക്ലിയറായി. എന്നെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല.
ആ ആ ഇല്ല. ആ
എന്നിട്ട് എന്നോട് പറഞ്ഞു, സാറിൻ്റെ സമയം. ഞാൻ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇപ്പം വന്നൊക്കെ പറഞ്ഞ് പോയിട്ട് തിരിച്ചെല്ലാം തയ്യാറായി വന്നങ്ങ് ഇരിക്കുക.
ഉം. ആ
ശരിക്കും പറഞ്ഞാൽ ട്രെയിനിൽ ഈ പറയുന്ന കോൺവെർസേഷനാണ്.
ഉം, ഉം.
ഒരുപാട് പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ നമ്മൾ ഈ ചില ചില അറിവുകളിലൂടെ സ്വയം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
കിട്ടും.
അപ്പോൾ അകത്തുനിന്ന് നമുക്ക് നിർദ്ദേശം കിട്ടും. ഇന്നർ കോഗ്നേഷൻ എന്ന് പറയും. നമ്മൾ ഇൻപുട്ട് കൊടുത്തല്ലേ ഔട്ട്പുട്ട് വരുള്ളൂ.
അതെ അതെ അതെ
അപ്പോൾ ഒരു ഇഷ്യൂ വന്ന ഉടനെ മനസ്സുകൊണ്ട് നമ്മൾ പലത് കേട്ടതിന്റെ എസൻസ് ആയിരിക്കും പൊങ്ങി വരിക.
അതെ അതെ. പക്ഷെ ഈ അറിവ് കിട്ടാനും ഒരു സമയമുണ്ടെന്നാ പറയുന്നത് അല്ലേ? ഈ അറിവ് കിട്ടേണ്ട സ്ഥലത്തേക്ക് എത്താനും ആ അറിവ് നമുക്ക് കിട്ടണമെന്നുള്ള ഒരു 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 എന്താ ഒരു നിയമം എവിടെയോ എഴുതി വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ പ്രകൃതിയിലുണ്ട് അല്ലേ?
ഇത് ഇവിടെ അറിവും തിരിച്ചറിവുമുണ്ട്.
തിരിച്ചറിവുണ്ട്.
അറിവെന്ന് പറയുന്നത് സാമാന്യേനയുള്ള ചില പൊതു അറിവുകളാണ്.
അറിവുകളാണ്.
അതൊക്കെ പഠിക്കാനാണ് നമ്മൾ സ്കൂളിലും കോളേജിലൊക്കെ പോകുന്ന. ഇപ്പം നമുക്ക് ജനറൽ നോളജൊക്കെ ഒരുപാട് പഠിക്കുന്നു.
ആ
ഈ ജനറൽ നോളജൊക്കെ എവിടെ എത്തിയ വ്യക്തിക്കും തിരിച്ചറിവില്ലെങ്കിൽ പോയില്ലേ?
തിരിച്ചറിവിൽ പോയി.
ഈ അറിവുണ്ട്, തിരിച്ചറിവില്ലെങ്കിൽ പോയി. അപ്പൊ ഈ തിരിച്ചറിവെന്ന് പറയുന്നത് എന്താ? അൾട്ടിമേറ്റ് സുപ്രീം നോളജാണ്.
അതെ അതെ.
സുപ്രീം നോളജ് എന്ന് പറയുന്നത് സ്പിരിച്വൽ കോഷൻ അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിയെ സംബന്ധിച്ചുള്ള നോളജാണ് അൾട്ടിമേറ്റ് നോളജ്.
ആ ആ ഉം ആ ആ
അത് കിട്ടിയിട്ടുള്ള വ്യക്തികൾ തിരിച്ചറിവുള്ളവരായിരിക്കും.
ഉള്ളവരായിരിക്കും.
അപ്പോൾ ഒരു സ്പിരിച്വൽ എഫക്റ്റ് അല്ലെങ്കിൽ സാധാരണ ആത്മീയതയുടെ ഭാഷ പറഞ്ഞ ദൈവത്തിന്റെ കണ്ണു പതിഞ്ഞവർ, ദൈവത്തിന്റെ കരവലയത്തിൽ പെട്ടവർക്ക് തിരിച്ചറിവ് കിട്ടും.
ആ ആ ഉം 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 ആ ആ ദൈവസംരക്ഷണം ഉള്ളവർക്കെന്ന് പറയും ബൈബിൾ ഭാഷയിലൊക്കെ പറഞ്ഞാൽ.
അവർക്കേ മനസ്സിലാവത്തുള്ളൂ. അതെ അതെ അതെ, യെസ്. ഇപ്പം ബൈബിളിൽ തന്നെ പറയുന്നത് എന്താ? നിയോഗിക്കപ്പെട്ടവർ അനേകം, അനവധി, തെരഞ്ഞെടുക്കപ്പെട്ടവർ ചുരുക്കം, അല്ലേ?
ആ തെരഞ്ഞെടുക്കും ശരി.
അപ്പൊ നമ്മളിപ്പം സംസാരിക്കുന്നത് ഷാൻജിക്ക് മനസ്സിലാകുന്നുണ്ട്. ഷാൻജിക്ക് മനസ്സിലാകാനുള്ള കാരണം എന്താ? ആ സബ്ജക്റ്റ് നമ്മുടെ ഉള്ളിലുണ്ട്.
ഉള്ളിലുണ്ട്.
ഇപ്പം അല്ലെങ്കിൽ ഇത്രയും സമയം നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പം നമ്മുടെ ഉള്ളിലില്ലാത്തൊരു വിഷയത്തെ പറ്റിയാണ് നമുക്ക് ബോറടി വരും.
ബോറടി മാത്രമേ നമുക്ക് മനസ്സിലാവും, നമ്മൾ വെറുതെ ഇരിക്കാന്നേ ഉള്ളൂ.
മനസ്സിലാവത്തില്ല. അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ ഒരു പക്ഷേ ബഹുമാനം കൊണ്ട് തലകുലുങ്ങിയിരിക്കുക, അകത്തോട്ട് പോകത്തില്ല.
അതെ അതെ അതെ
ഇപ്പൊ ഞാനങ്ങോട്ട് പറയുന്നത് ഷാൻജിയുടെ ഉള്ളിൽ പിടിക്കുന്നുണ്ടെങ്കിൽ ഓൾറെഡി അത് അവിടെ ഉണ്ട്.
ഉണ്ട്.
നമുക്കെപ്പോഴും ഒരിപ്പം ഷാൻജി ഇപ്പം പ്രവർത്തിക്കുന്ന മേഖല സാമൂഹ്യ പ്രവർത്തനം, രാഷ്ട്രീയ രംഗത്തൊക്കെ ഉണ്ട്.
ആ
നമ്മുടെ രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാർ, അല്ലെ ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, അവരോടൊക്കെ ഇങ്ങനെ ഡിബേറ്റ് ചെയ്യുമ്പോൾ ഒരു രസമുണ്ടല്ലേ?
അതെ. ആ ഇത് അറിയുന്ന ആളുകൾ, സമാന മനസ്കർ അല്ലേ?
അറിയാം, ഉള്ളിന്റെ സമാന മനസ്സുമായിട്ടൊരു ആ സബ്ജക്റ്റ് ഉള്ളിലുണ്ട്, അത് മനസ്സിലാകത്തില്ല.
മനസ്സിലാക്കും.
അപ്പൊ ഈ സ്പിരിച്വാലിറ്റിയുടെ ഇപ്പൊ നമ്മുടെ ഈ ടോക്ക് ഇത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ച് അവരുടെ ഉള്ളിൽ സംഗതി ഉള്ളതുകൊണ്ടാണ് ഇരിക്കില്ല, ഇത് മനസ്സിലാകത്തില്ല.
ആ ആ ഉള്ളതുകൊണ്ട് ഇല്ലെങ്കിൽ ഇത്രയും നേരം ഇരിക്കുകയല്ല, ഇത് കണ്ടിരിക്കില്ലല്ലോ, മനസ്സിലാവത്തില്ല,
പാട്ടറിയാത്തൊരാൾക്ക് പാട്ടിനെ പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല.
ഒരു കാര്യമില്ല.
അതുകൊണ്ട് തന്നെ അവർ ആരാ? പ്രൊട്ടക്ഷൻ ഉള്ളവരാണ്. ദൈവത്തിന്റെ കണ്ണു തെരഞ്ഞെടുക്കപ്പെട്ടവരാ. എല്ലാവരും ദൈവനിയോഗം, മനുഷ്യന്മാരെല്ലാം ദൈവനിയോഗമുള്ളവരല്ലേ?
അതെ.
നമ്മളിങ്ങോട്ട് എത്രയോ ആൾക്കാരെ കണ്ടു, എല്ലാം നിയോഗിക്കപ്പെട്ടവരാ. പക്ഷെ അതിനകത്തുനിന്ന് ഈ ഒരു വിഷയത്തിലേക്കുള്ള ടേസ്റ്റ് പറഞ്ഞാൽ മനസ്സിലാകുന്ന, മനസ്സിലായാൽ മാത്രം പോരാ, അതിന് ആപ്ലിക്കബിൾ ആകും.
ആ ആപ്ലിക്കബിൾ ആക്കാൻ പറ്റും.
That is I am. കേട്ടിട്ടുണ്ടോ?
ആ ആ
I am, അതായത് intention correct, that is I, intention and action, പിന്നെ മാനിഫെസ്റ്റേഷൻ.
ആ ആ അതെ. ആ
ഇതാണ് ഇതിൻ്റെ ഒരു റൂൾ.
ആ ആ
എന്തും മാനിഫെസ്റ്റ് ചെയ്യപ്പെടണമെന്നുണ്ടെങ്കിൽ ഇന്റൻഷൻ ശക്തമായിരിക്കണം.
പ്യൂറായി കറക്റ്റ് ആയിരിക്കണം.
ഇന്റൻഷൻ പലർക്കും ഉണ്ട്, പക്ഷെ ആക്ഷൻ ഇല്ല.
ആക്ഷനില്ല. ഇത് മൂന്നും ഒരുമിച്ച് വരണം.
ഇത് ഇന്റൻഷനും ആക്ഷനും കറക്റ്റാണ്, ഉറപ്പാ മാനിഫെസ്റ്റേഷൻ.
ആ
നമ്മളിപ്പോ ഇവിടെ ചെയ്യുന്ന എന്താ? ഇന്റൻഷൻ കറക്റ്റ് ആക്കാൻ ക്ലാരിറ്റി കൊടുക്കുന്നു.
ക്ലാരിറ്റി കൊടുക്കും.
പലരിലും ഉണ്ട്, അറിവുണ്ട്. അതിനെ നമ്മളിപ്പോ ഇത് ഡിസ്കഷനിലൂടെ ക്ലാരിറ്റി കൊടുക്കുന്നു, അതിനെ ചാർജ് ചെയ്തുകൊണ്ടേയിരിക്കും നമ്മുടെ ഈ സംഘത്തിലൂടെ പോകുമ്പോൾ.
അതെ അതെ.
അപ്പൊ ആ ഇന്റൻഷൻ, പിന്നെ അവരതനുസരിച്ച് അവരുടെ ആ വർക്ക്, ഓരോരുത്തർക്കും കർമ്മമണ്ഡലം ഉണ്ടല്ലോ, അതിലേക്ക് കൂടി തന്നെ ഫോക്കസ് ചെയ്താലോ അവിടെ അതിലൂടെ നമുക്കെല്ലാം മാനിഫെസ്റ്റ് ചെയ്യപ്പെടാൻ സാധിക്കും.
ആ ആ ആ ഇരട്ടി എഫക്റ്റായി. ഓക്കെ ഓക്കെ.
അപ്പൊ അതെല്ലാം എവിടുന്ന? നമ്മുടെ ശക്തി എന്നല്ലേ?
അതെ അതെ അതെ. പുറത്തുനിന്നാരും കൊണ്ട് തന്നല്ലോ, എല്ലാം നമ്മളിലുള്ളത് തന്നെയല്ലേ.
അതല്ലല്ല, നമ്മുടെ ശക്തിക്ക് ചലിപ്പിക്കാനുള്ള കഴിവുണ്ട്.
ആ ആ
ചലിപ്പിക്കാൻ, ചലിക്കുന്ന സംഗതി പ്രപഞ്ചത്തിനാണ്.
ആ അതെ.
ഇപ്പൊ നോക്ക്, ഇവിടെ ചലിക്കുന്നില്ലേ? കാറ്റുകൊണ്ടല്ലോ.
ആ
പ്രപഞ്ചം ചലനാത്മകമാണ്.
ആ
ചലിപ്പിക്കുന്ന സാധനം ചലിപ്പിക്കാനുള്ള ശക്തി മനുഷ്യന്റെ ഉള്ളിലുണ്ട്, ആത്മശക്തി.
ഉള്ളിലുണ്ട്. പക്ഷെ അത് ഉപയോഗിക്കാൻ
നമ്മൾ പഠിക്കണം. അപ്പൊ അങ്ങനെ വരുമ്പോൾ എല്ലാം സ്വാഭാവികമായിട്ടും നമുക്ക് അനുകൂലമായിട്ട് എത്തി.
ആ
അങ്ങനെയല്ല മനുഷ്യൻ ചുറ്റും ഓരോരുത്തരുടെ നേരെ ആദ്യം ചോദിച്ച ചോദ്യത്തിലേക്ക് തന്നെ വരാം. ഈ വ്യത്യസ്ത രീതിയിൽ ആൾക്കാരാകുന്നത് കൊണ്ടാണ്
ആ ഈ അത് ചലിപ്പിക്കാൻ, കറക്റ്റ് രീതിയിൽ ചലിപ്പിക്കാൻ അറിഞ്ഞ ആളുകൾ വിജയിക്കും, അല്ലാത്ത ആൾ
വിജയിക്കുന്നു. അതിന് അവരെവിടെ പിറന്നെന്നോ എന്ത് വിദ്യാഭ്യാസമൊന്നോ ഒരു ക്രൈറ്റീരിയ അല്ല.
ജനിക്കുമ്പോൾ സീറോ ആയിട്ടാണ്, മരിക്കുമ്പോൾ ഹീറോ ആയിട്ടാണ്.
ഹീറോ ആയിട്ട്.
എത്രയോ മഹാന്മാർ നമുക്കറിയാം, APJ Abdul Kalam, ഇനി അമേരിക്കയുടെ പ്രസിഡന്റ്മാരായിരുന്ന പലരും സീറോയിലല്ലായിരുന്നു.
ഉം. ഉം. പലരും, അതെ.
അവർ പിന്നെ ലോകമറിയുന്നവരായി മാറിയത് വരുന്ന സാഹചര്യത്തെ അവർ കൃത്യമായിട്ട് മാനേജ് ചെയ്യാൻ.
ഉം.
നമുക്കറിയാം യൂസഫ് അലിക്ക.
ഉം. ഉം.
അങ്ങനെ ഓരോ രംഗത്തും വിജയിച്ചവരെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവർ ജനിച്ച ശേഷമാണ്.
ഉം.
ജനിക്കുമ്പോൾ നമ്മൾ ആരുടെ മക്കളായിട്ടാ പിറന്നതെന്ന് ഒന്നും അറിയില്ലായിരുന്നു.
ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല.
പിന്നീട് അകത്തേക്ക് അവർ കൊടുത്ത റൂട്ട്, ഈ ശക്തിയാണ് പുറമേ ഉള്ളതിനെ വലിച്ചടുപ്പിച്ചത്.
ഉം. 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 ഈ ചിലരത് തീരെ അറിഞ്ഞിട്ടാവണമെന്നില്ല, ഇൻബോൺ ആയിട്ട് അവരിലുള്ള അറിവ് ആ
ഇല്ല, യെസ്, അവർ കർമ്മത്തിലായിരിക്കും. ആ കർമ്മത്തിൽ അവർ മറ്റു അലന്ന ചിന്തയൊന്നും വരുന്നില്ല.
വരുന്നില്ല.
അതുകൊണ്ടല്ലേ ചില യുക്തിവാദികളായിട്ട് ദൈവവിശ്വാസമൊന്നും ഇല്ലാത്തവരാണ് അവർ സക്സസായിട്ട് ജീവിക്കുന്നില്ല.
ഉം. ഉം. ആ അതെ. ഉം.
അവിടെ ദൈവം എന്ന് വേണ്ട, അതെന്റെ അധ്വാനത്തിലൂടെ.
ഒരു ദൈവത്തിന്റെ സഹായമില്ല.
യെസ്, അപ്പോഴും എന്താ സംഭവിക്കുന്നത്? ഈ എനർജിയാണ് അവരാ വർക്കിലേക്ക്, അവരുടെ പ്രൊഫഷനിലേക്ക് കൺസിസ്റ്റന്റ് ആയിട്ട് കൊണ്ടു നടന്ന ആ തോട്ടും ആക്ഷനുമാണ് റിസൾട്ടായിട്ട് വരുന്നത്.
ഉം. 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 ആ ആക്ഷൻ റിസൾട്ടായിട്ട് മാറും.
അവിടെ ദൈവം വേണ്ടെന്നേ.
ഉം. ഉം. അതെ
ഈ ദൈവം എന്ന് പറയുന്ന സംഭവത്തിന് മനുഷ്യനിട്ട പേരല്ലേ, ഈ എനർജിക്ക് മനുഷ്യനിട്ട പേരാണ്.
അതെ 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 അതെ. എനർജി കിട്ടൊരു പേരാണ് അത്. പല പേരുകളും ഉണ്ടല്ലോ.
അത് പല പേരുണ്ട്. അതെല്ലാത്തിലും അടങ്ങിയിരിക്കുന്ന എനർജി ഒന്ന് തന്നെയാണ്. അതിന് പല പേരിട്ട് വിളിക്കും. ഇലക്ട്രിസിറ്റിക്ക് പല പേരിട്ട് വിളിക്കുന്ന പോലെ.
ആ അതെ അതെ അതെ.
അപ്പൊ ഇതിനെ അറിയാത്തവരാണ് ദാ ഇന്ന പേരുള്ള ദൈവം എന്ന് പറഞ്ഞാൽ എന്നെങ്കിലും ഇറങ്ങി വന്ന് നമ്മളെ കണ്ടറിഞ്ഞ് രക്ഷിക്കും.
ആ എന്നെ രക്ഷിക്കും,
അതാണ് അന്ധവിശ്വാസം. നമ്മുടെ അജ്ഞതയാണ് മറ്റു പലരും ചൂഷണം ചെയ്തത്.
ചൂഷണം ചെയ്യുന്നത്.
അവര് അപ്പം നമുക്ക് അറിവില്ലാത്ത കാരണം എന്ത് ചെയ്യും? നമുക്ക് ഭയം വരും,
ഉം. അപ്പൊ അവർ പറയുന്ന നമ്മൾ അനുസരിക്കും.
നമുക്കെപ്പോഴും അനുസരിക്കും.
അവർ പറയുന്ന കർമ്മങ്ങൾ, ക്രിയകൾ.
ഇപ്പൊ ഈ മതപരമായ രീതിയിലുള്ള തലപ്പത്ത് നിൽക്കുന്ന ആൾക്കാർ ഏത് മതത്തിലും അവര് സത്യത്തിൽ ദൈവത്തെ അണികൾക്ക് പരിചയപ്പെടുന്ന പേടിപ്പിച്ചിട്ടാണ്,
ഉം. ഉം. ആ
അല്ലെങ്കിൽ എന്തെങ്കിലും നേട്ടം കിട്ടുന്നു.
ആ അതെ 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 അതെ.
ഇങ്ങനെ ഇങ്ങനെ അടുപ്പിച്ച് നിർത്തുക.
ഉം.
നീ തെറ്റ് ചെയ്താൽ നിന്നെ, നീ അങ്ങനെ ചെയ്താൽ നിന്നെ ദൈവം ശിക്ഷിക്കും, അല്ലെങ്കിൽ ഇന്നത് തന്നില്ലെങ്കിൽ നിന്നെ ദൈവം ശിക്ഷിക്കും, ഇനി ഇത് ചെയ്താൽ നിനക്ക് അത് കിട്ടും
ആ ആ ദൈവം ശിക്ഷിക്കും. അതെ, അത് കിട്ടുന്ന ഇത് ചെയ്യിക്കണമെങ്കിൽ മീഡിയേറ്റായിട്ട് ഞാൻ വേണം താനും.
വേണമെന്നാണ് ഞാനത് പറഞ്ഞു തരുന്നത്.
ആ എന്റെ സഹായം ഇല്ലാതെ പറ്റില്ല.
അപ്പൊ എന്നെ പറ്റില്ല. അപ്പൊ ഞാൻ പറയുന്നതാണ് ഇത്. അല്ലെങ്കിൽ ഞാനല്ലേ ഇത്ര ദൈവത്തെ അടുത്തറിഞ്ഞിട്ടുള്ളൂ, അടുത്തിരിക്കുന്ന ആളിതാ.
അതെ അതെ അതെ.
പക്ഷെ ഈ ആളുടെ പേഴ്സണൽ ലൈഫ് നോക്കിയാലുണ്ടല്ലോ,
ആ അതെ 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 അതെ.
സാധാരണക്കാരിലും ദുരിതമാണ് സാധാരണക്കാരെക്കാട്ടിലും. ഞാനപ്പോൾ പലപ്പോഴും ചോദിക്കാറുണ്ട്, ഈ അമ്പലത്തിലും പള്ളിയിലും ഒക്കെ ഈ സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുന്നവരുണ്ട്, അവിടെ അടിച്ചു കളിക്കാറുണ്ട്, അത്താഴ പട്ടിണിക്കാരാ.
ഉം, ആ ആ അതെ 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 അതെ.
എന്നാൽ അവരെപ്പോഴും ദൈവത്തിൻ്റെ അടുത്ത് നിൽക്കുന്നവരാ. നമ്മളൊക്കെ ഗുരുവായൂരോ ശബരിമലയൊക്കെ പോയി കഴിഞ്ഞാൽ തള്ളി മാറ്റി മാറി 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 അവർ ഷോളൊക്കെ ഇട്ട്
ആ ആ ദൈവത്തിന്റെ ആളുകളാണ്.
അടുത്ത് അടുത്ത് ആ നടയുടെ ആരെയൊന്നും പറ്റി മാറ്റുകയാണ്.
ഉം. ഉം, ഉം,
എന്നാൽ എപ്പോഴും ദൈവത്തിന് അടുത്ത് നിൽക്കുന്ന ആളല്ലേ.
ഉം.
എന്നാൽ ഇവരെ അല്ലേ ആദ്യം രക്ഷിച്ചിട്ട് വേണ്ട നമ്മളെ രക്ഷിക്കാൻ, അല്ലേ?
അതെ അതെ അതെ. എപ്പോഴും ദൈവം കണ്ടോണ്ടിരിക്കുന്ന അങ്ങനെ മറ്റേ.
ഒന്ന് നേരത്തെ പറഞ്ഞ അവന്റെ ഇന്റൻഷൻ ശരിയല്ല പലരുടെ.
അതെ അതെ അതെ. ആ ആ
അവൻ ജോലിക്ക് വേണ്ടി വരുന്നു, അവിടെ ഇങ്ങനെ നോക്കുന്ന എന്തെങ്കിലും അടിച്ചു മാറ്റാൻ ആ മനസ്സ് മാലിന്യം, അപ്പൊ അടുത്ത് നിന്നിട്ടും കാര്യമില്ല.
അതെ അതെ,
അപ്പൊ എത്ര ദൂരെ നിന്നാലും നമ്മുടെ ഇന്റൻഷൻ കറക്റ്റ് ആണെങ്കിൽ ദൈവം എന്ന് പറയുന്ന ഈ എനർജി നമ്മുടെ സമീപത്താണ്.
ഇന്റൻഷൻ കറക്റ്റ് ആകും. ഉം, ഉം, ഉം,
അപ്പൊ ഈ ഒരു ഒബ്ജക്റ്റിലാണ് ദൈവം ഇരിക്കുന്നതെന്നും അല്ലെങ്കിൽ ഞാനൊന്നും ചെയ്തില്ലെങ്കിലും അത്ഭുതം പോലെ എന്തെങ്കിലും ആ ഒരു മാജിക് സംഭവിക്കും എന്നുള്ള വിശ്വാസമാണ് അന്ധവിശ്വാസം.
ഉം. ഈ ഈ നമ്മൾ സാധാരണ പറയാറുണ്ട് വാകീറിയ ദൈവം എരയും തരുമെന്ന്, അല്ലേ?
<laughs> അതാ
അല്ല, അതെ, എനിക്ക് തോന്നുന്നു ഇതൊക്കെ ബോധപൂർവം ഒരു വിഭാഗം ആളുകൾ, എല്ലാവരും അല്ല, ഏത് മതത്തിന്റെ ആണെങ്കിലും ഈ ആളുകളെ അലസരാക്കി നിർത്തി, അലസത അവരിൽ നീ ഒന്നും ചെയ്യണ്ട വളർത്തി നല്ല അവർക്ക് പിന്നെ ഈ പറയുന്ന ആളുകളുടെയൊക്കെ സേവനം കിട്ടുള്ളൂ.
വളർത്താനായിട്ടത്
അതിനുവേണ്ടി ആയിരിക്കാം ഒരുപക്ഷെങ്കിൽ.
ഇത് ആ ഒരു പഴഞ്ചൊല്ല് സത്യത്തില് പറഞ്ഞിരിക്കുന്നത് മനുഷ്യനെ ഉദ്ദേശിച്ചല്ല,
അല്ല.
പക്ഷിമൃഗാദികളെ എല്ലാത്തിനെ വാകീറി ദൈവം, അതുങ്ങൾക്കുള്ള ഇവിടെ ഉണ്ട്, അതുകൊണ്ട് അതുങ്ങൾക്ക് കൊടുക്കണ്ടേയില്ല.
ആ ആ അതെ അതെ, പണിക്ക് പോയിട്ടല്ലല്ലോ ജീവിക്കുന്നത്.
പണി അത് നോക്കൂ, പ്രഭാതത്തില് ഒരു 4:30 5 മണി കഴിയുമ്പോൾ തൊട്ട് കിളികൾ ചലച്ചു തുടങ്ങും, കോഴി കൂവും.
ആ ഉം, ഉം.
അത് ഭയന്നിട്ടുമല്ല പേടിച്ചിട്ടുമല്ല, ആഹ്ലാദത്തിലാണ്.
അതെ അതെ അതെ.
കുയിലു പാടുന്ന കേട്ടിട്ടില്ലേ?
ഉം, ഉം.
അത് ഏതാനും നിമിഷങ്ങൾ കഴിയുമ്പം, ഏതാനും വിനായിക കഴിയുമ്പം ഈ സൂര്യൻ ഉദിക്കും, എനിക്കുള്ള ഭക്ഷണം ഇവിടെ ഉണ്ട്, അതിന് തേടി വെക്കണ്ട, വാ കീറിയിട്ടുണ്ട്, ദൈവം ഇവിടെ കരുതിയിട്ടുണ്ട്.
ആ ഉണ്ട്. അതെ അതെ അതെ.
പക്ഷേ മനുഷ്യരോ
ഒരു മൃഗവും ഇതുവരെ പട്ടിണി കിടന്ന് മരിച്ചിട്ടുണ്ടോ?
ഇല്ലല്ല,
ഒരു പറവയെ നമ്മളെവിടെയും കണ്ടിട്ടുണ്ടോ ഭക്ഷണം കിട്ടാതെ? അല്ലെങ്കിൽ ഏതെങ്കിലും മധുമാര് പിന്നെ ഭക്ഷണ സാധനത്തിന് വേണ്ടിയിട്ട് ഹോട്ടലിൽ കയറിയിട്ട് തന്നെടുത്ത് അവരെ തല്ലിക്കൊന്നിട്ടുണ്ടോ ഏതെങ്കിലും മൃഗം?
ഇല്ല. വേറെ കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? പക്ഷിമൃഗാദികൾക്ക് അതുങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന പൂർണ്ണ ആയുസ് വരെ ഒരുമാതിരി ജീവിക്കും.
ആ അതെ.
ഏതെങ്കിലും മറ്റു ജീവികൾ പിടിച്ചില്ലെങ്കിലോ അപകടത്തിൽപ്പെടാതെയൊക്കെ രോഗം വന്ന് ആത്മഹത്യ ചെയ്തോ ഒരു ഇത് മരിച്ചിട്ടില്ല.
ഉം. മരിച്ചിട്ടില്ല.
എന്താ കാരണം അറിയോ? എന്നാൽ മനുഷ്യർ വളർത്തുന്ന ചില മൃഗങ്ങൾ ഹാർട്ട് അറ്റാക്ക് വന്നും വീട്ടിൽ വളർത്തുന്ന പട്ടിയും മനുഷ്യൻ കഴിക്കുന്ന ഭക്ഷണം കൊടുത്ത് അതിന് അല്ലാതെ നാച്ചുറലി വളരുന്ന തെരുവിലുള്ള നായ പോലും അതുങ്ങളുടെ ആയുസ് എത്താതെ മരിക്കില്ല.
അത് കൂടിൻ്റെ അകത്തല്ല, അതിന് സ്വയമായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. മരിച്ചിട്ടില്ല.
അല്ലെങ്കിൽ എന്തെങ്കിലും ആക്സിഡന്റോ ഇത് വരണം. എന്തായിരിക്കും കാരണം അറിയോ?
പ്രകൃതിയിലാണല്ലോ, പ്രകൃതിയിൽ ജീവിക്കുന്ന, പ്രകൃതിയുടെ രീതിയിൽ ജീവിക്കുന്നു.
ജീവിക്കുന്നത്.
വേണ്ടാത്ത ഭക്ഷണങ്ങൾ കഴിക്കുന്നില്ല, വേണ്ടാത്ത ചിന്തകളും ഇല്ല,
That's A point.
അല്ലേ?
ആ വേണ്ടാത്ത ചിന്തയിൽ ഏറ്റവും പ്രധാനപ്പെട്ട വേണ്ടാത്ത ചിന്ത എന്നാ അറിയോ?
ഉം.
മരിച്ചു പോകുമോ എന്നുള്ള ഭയം.
ഭയം
ഏതെങ്കിലും പട്ടിയോ പശുവോ പൂച്ചോ വെറുതെ ഇരുന്ന് എന്നെങ്കിലും മരിക്കുന്നതിനെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ?
ഇല്ല.
അതാകപ്പാടെ ചിന്തിക്കുന്നത് വിശപ്പിനെ പറ്റിയുള്ള ചിന്തയുണ്ടാവും.
അതെ അതെ അതെ.
ഏതെങ്കിലും മറ്റ് ജീവികൾ എന്നെ ആക്രമിക്കാൻ വരുമോ എന്നുള്ള ഈ രണ്ട് കാര്യങ്ങൾ ചിന്തയുള്ളൂ മെയിനായിട്ട്, മറ്റൊന്നുമില്ല,
ആ മറ്റൊന്നുമില്ല. എൻ്റെ മകള് വലുതായി കെട്ടിച്ചു വിടണമല്ലോ, സ്ത്രീധനം കൊടുക്കണമല്ലോ.
ഒന്നുമില്ല, ഒരു സാധനം. അതുകൊണ്ട് ദീർഘായുസുണ്ട്. ചിന്തിക്കാൻ കഴിവുള്ള മനുഷ്യൻ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നത് ഇനി എന്താകും എൻ്റെ ഭാവി, അല്ലെങ്കിൽ ഞാൻ മരിച്ചു പോകുമോ, ഇനിയിപ്പം വിശപ്പ് അടങ്ങാനുള്ളതുണ്ട്, ഇപ്പം ഇനി നാളുകളിലേക്ക് വെട്ടിപ്പിടിക്കാനുള്ള ഓട്ടം ശേഖരിച്ച് ശേഖരിച്ച് വന്നു, എന്നിട്ട് അത് നിലനിർത്താൻ കിടന്നോട്ടം. ഇങ്ങനെ വന്നെന്ത് ചെയ്യും? ഇവനും പറഞ്ഞ് 100-100 വയസ്സ് വരെ ഒന്നും പോകത്തില്ല, അതിന് മുമ്പേ അടിച്ചു പോകും.
കാരണം ചിന്തിക്കുന്ന അതാണ്, എനിക്ക് എന്തായാലും സംഭവിക്കുമെന്നാണല്ലോ ഭയം.
ആ എപ്പോഴും മരണം മരണം മരണം. മറ്റേ ഒരിക്കൽ പോലും മരണത്തെ ചിന്തിച്ചിട്ടില്ല.
ചിന്തിക്കുന്നില്ലേ?
ഈവൻ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരു ജീവിയെ മറ്റൊരു ജീവി ഭക്ഷിക്കാനായിട്ട് ഓടിക്കുന്നു.
ഉം ഉം ഉം.
ചില മാനിന്റെ ഒക്കെ പുറകെ സിംഹം ഓടുന്നുണ്ടല്ലേ, ഇവന്റെ ഓട്ടം അവൻ ജീവനും കൊണ്ടാണ് ഓടുന്നത്.
ഓടുന്നു. അതെ അതെ.
ഇത് തരില്ല, മരിക്കുമെന്ന് ചിന്തിച്ചാൽ അതോടെ തീർന്നു.
ആ, തീർന്നു.
നമ്മുടെയൊക്കെ പ്രശ്നം അതല്ലേ,
കടുവ സിംഹം പിടിക്കുന്ന അവസാന നിമിഷം വരെ ഞാൻ രക്ഷപ്പെടുമെന്ന് തന്നെയാണ് ഓടുന്നത്.
അതുവരെ ശ്രമിക്കുകയല്ലേ, അവൻ ജീവൻ പോകുന്നതിനെ പറ്റി ചിന്തിക്കുന്നില്ല.
ചിന്തിക്കുന്നില്ല.
മനുഷ്യനതല്ല, എന്തെങ്കിലും കേട്ട സംഗതി സ്റ്റക്കായി പോയി, അതോടെ തീർന്നു. ഇതാണ് ഈ നമ്മുടെ ആയുസ് കുറയാനുള്ള കാരണം.
ആയുസ് കുറയാതെ.
ഇതെല്ലാം മനസ്സിന്റെ കൺട്രോൾ, നിയന്ത്രണത്തിലാണ്. അപ്പൊ ഇതിനെപ്പറ്റി അറിയാത്തതല്ലേ സർവ്വതത്തിലെ പരാജയത്തിനും കാരണം.
അതെ, ശരിയാണ്.
മനുഷ്യന്റെ അഭിവൃദ്ധിക്കാണെങ്കിൽ അധോഗതിക്കായിക്കോട്ടെ, ഈ പറയുന്ന ട്രിക്ക് സിസ്റ്റമാറ്റിക്കായിട്ട് മനസ്സിലാക്കി ഡെയിലി ലൈഫിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റണം.
അപ്ലൈ ചെയ്യാൻ പറ്റണം. അതിനുള്ള കല അറിയണം, പഠിക്കുക.
അതിനൊരുപാട് പ്രാക്ടീസ്. അത് അതെ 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 അതെ.
അതാണല്ലോ നമ്മൾ സാറ് ചെയ്യുന്നത്. അങ്ങനെയാണല്ലോ ഞാനൊക്കെ സാറിന്റെ അടുത്തേക്ക് എത്തിപ്പെടുന്നത്, അതാണല്ലോ.
അതിങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മൂർച്ച കൂട്ടുന്ന കണക്ക് കൂട്ടിക്കൊണ്ടേയിരിക്കും. ചിലരുടെയൊക്കെ സംബന്ധിച്ച് വരും, വന്ന് സാറേ ഇൻസ്റ്റന്റ് ആയിട്ടൊന്ന് കഴിഞ്ഞ് ഇത് ഓപ്പറേഷൻ ചെയ്ത് ഒന്ന് പോവുക നടക്കില്ല. അത് ശരീരത്തിന്റെ കേസ് ശരിയാ, ഒരു സർജന് ഓപ്പറേറ്റ് ചെയ്ത് പ്രശ്നം പരിഹരിക്കുക. പക്ഷെ മനസ്സിന്റെ കേസ് അതല്ല.
അതെ, പറ്റില്ല.
കൺസിസ്റ്റന്റ്, ഈ നല്ല നോളജും വേണം, കൺസിസ്റ്റന്റ് ആയിട്ട് അതിനെ പരിപാലിച്ചും പോകണം.
ഘട്ടം ഘട്ടമായി അതിനെ അറിഞ്ഞ് ചെയ്യേണ്ട.
അറിഞ്ഞു പോകണം.
പിന്നെ അതുപോലെ തന്നെ വരുന്ന ആളുകളുടെ ഒക്കെ വേറൊരു ചിന്ത ഉണ്ടാവും, ഇപ്പം ഞാനൊന്നും ചെയ്യേണ്ട, സാറിന്റെ അടുത്തേക്ക് വന്നാൽ സാറ് തന്നെ എല്ലാം ശരിയാക്കിക്കോളും,
യെസ്, അതൊരു വലിയൊരു എടുത്താൽ മതി.
ഞാൻ വെറുതെ ഇരുന്ന് കൊടുത്താൽ മതി.
കാരണം ആൾക്കാരുടെ മടിയത്, താൻ പാതി ചെയ്യാനുള്ള ചെയ്യുന്നില്ല, ഞാൻ ചെയ്യേണ്ട പോലെ ചെയ്യാറ്.
മടിയാണ്. അതെ അതെ അതെ.
ഇപ്പൊ ഇവിടെ തന്നെ ഒരു കേസ് സ്റ്റഡി പറയാം.
ആ
ഒരു ഹസ്ബൻഡും വൈഫും കൂടെ വരിക.
ആ.